ഇന്നിപ്പോൾ ശാസ്ത്രീയമായി കുട്ടികളെ അക്ഷരം എഴുതാൻ പ്രാപ്തരാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ശാസ്ത്രീയമായി പഠിപ്പിക്കുന്നവർക്ക് എവിടെ പോയി ഇരുന്ന എന്ന്. ഇന്ന് റാ എന്ന അക്ഷരത്തിൽ നിന്നാണ് തുടക്കം. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ആ എന്ന അക്ഷരത്തിൽ നിന്ന് ആരംഭിച്ചു അമ്മ എന്ന വാക്കിലെത്തുമ്പോൾ നമ്മുടെ അമ്മമാർക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. ഇന്ന് റായിൽ തുടങ്ങിയാൽ എന്തിലാണ് നിൽക്കുന്നതെന്ന് ഒരു പിടിയില്ലാത്തതുകൊണ്ട് അമ്മമാർക്ക് പഴയ മാതിരി ആ കുളിര് കോരൊക്കെ ഇല്ല, അത് നിന്നുപോയി. ശരിയല്ലേ? ഇത് ശരിക്കും രണ്ടും രണ്ട് രീതിയാണ്. പഠനത്തിൽ ഈസി ആയിട്ട് തുടങ്ങി കഷ്ടതയിലൂടെ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖം, പിന്നെ കഷ്ടതയിൽ തുടങ്ങി ഈസിയിൽ നിർത്തുമ്പോൾ കിട്ടുന്നൊരു സുഖം, രണ്ടും രണ്ടാണ്. എന്നാലും പഠിക്കേണ്ടവർ എവിടെയായാലും പഠിക്കും, നമ്മളല്ല കേട്ടോ. ഏ ഈ പറഞ്ഞതൊക്കെ കേട്ടോണ്ട് ചിരിച്ചോണ്ടിരിക്കാതെ സൈപ്പ് ചെയ്ത് പോവാ അമ്മച്ചി. നിങ്ങൾ വിചാരിക്കും ഈ ആത്മകഥ പറയുന്നതിൻ്റെ ഇടയിൽ ഇതെന്തിനാണെന്ന് പറയുന്നതെന്ന്. നമ്മളെ കഷ്ടത അറിയണ്ടേ ഇപ്പോഴത്തെ ലവ് മാർക്ക് ടു കെ കിഡ്സിന്.